ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ച് ഹൈക്കോടതി. വനിതാ ജഡ്ജി ഉൾപ്പെട്ട ബെഞ്ചായിരിക്കും ഹർജികൾ പരിഗണിക്കുക. നിർമ്മാതാവായ സജിമോൻ പാറയിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കുമ്പോഴാണ് പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചുള്ള കോടതിയുടെ നിർണായക തീരുമാനം.
Acting chief justice A Muhammad Mushtaq അധ്യക്ഷനായ ബെഞ്ചാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചത്. വനിതാ ജഡ്ജിമാർ പ്രത്യേക ബെഞ്ചിൽ അംഗങ്ങളാകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് ഹർജി തള്ളിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഇത് പരിഗണിക്കവെയാണ് കോടതി പ്രത്യേക ബെഞ്ച് രൂപീകരിക്കുന്ന കാര്യം വ്യക്തമാക്കിയത്. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സമർപ്പിക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. സെപ്റ്റംബർ പത്തിന് പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കും. ഈ റിപ്പോർട്ടും പ്രത്യേക ബെഞ്ചിന്റെ പരിഗണനയ്ക്കായിരിക്കും വരിക. കൂടാതെ ആരോപണങ്ങൾ ഉയർന്ന പ്രമുഖ നടന്മാർ ഉൾപ്പെടെ മുൻകൂർ ജാമ്യം തേടിയുള്ള ഹർജികൾ കോടതിക്ക് മുൻപാകെ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പ്രത്യേക ബെഞ്ച് രൂപീകരിക്കാനുള്ള തീരുമാനം. Kairali News, Kochi.